പറയടി.
എടി, നീ ഇപ്പോഴും ടെൻഷനിലാണോ? അവര് തമ്മിലൊന്നും കാണില്ലടി. എല്ലാം നിന്റെ വെറും തോന്നല് മാത്രാണെങ്കിലോ? ആദ്യം നീ അവന്റെ മനസ്സൊന്നും അറിയാൻ നോക്ക്. നിന്നെ ഉപദേശിച്ചൊരു വഴിക്കായി ഞാൻ.
ആ ശരിയടി, വിളിക്കാം ഞാൻ നിന്നെ.
ശരി എന്നാ വെച്ചേക്കുവാ.
എന്ന് മുതൽ നിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ എനിക്കെല്ലാം നഷ്ടമായി. എന്റെ അച്ഛൻ, എന്റെ അമ്മ, ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എനിക്ക് നഷ്ടമായി.
നിനക്കല്ലെങ്കിൽ നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, എനിക്കാരുമില്ലല്ലോ അല്ലേ?
നിനക്കും അങ്ങനെ തന്നെയല്ലേ?
അതടി എനിക്കിങ്ങനെയാ, നിനക്ക് പറ്റില്ല, ഇറങ്ങി പോടി.
കേറിപ്പോരെ. ആ നീയോ? എല്ലാം തൊലച്ചടാ അവന്മാര്, എല്ലാം തൊലച്ചു. ആപ്ലിക്കബിലിറ്റി ഇല്ല പോലും, ആപ്ലിക്കബിലിറ്റി. എൻ്റെ ഇൻവെൻഷൻ്റെ വില പോലും മനസ്സിലാക്കാത്ത കുറേ ബഫൂൺസ്. 5 വർഷമായടാ, 5 വർഷത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ കിടക്കുന്ന ചെയർ. അതിനെയാണ് അവർ ഓരോ കാരണങ്ങളും പറഞ്ഞ് ഇല്ലാണ്ടാക്കിയത്. പാസ്റ്റിലെ ഏത് ടൈം, ഏത് ഡേ, എപ്പോൾ വേണമെങ്കിലും നിനക്ക് പോവാം. Past 5 minutes you can do anything, you can make any changes. 5 minute ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനെയാണ് അവർ. എടാ ഞാൻ പറയണമല്ലോ, നീ കേൾക്കുന്നുണ്ടോ? എടാ വേട്ടവളിയെ, എങ്ങോട്ട് നീ ഇറങ്ങി പോകുന്നത്? എന്തായാലും പറഞ്ഞിട്ട് പോടാ.
എടാ, എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചു? ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നീ എവിടെ പോയി കിടക്കുമായിരുന്നു? മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
എടി, ഇന്നലെ ഭയങ്കര ക്ഷീണമായിപ്പോയി, അടിച്ച് ഓഫായി. വന്നിട്ട് ഒരൊറ്റ ഉറക്കമായിരുന്നു. അതാ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ.
ആ, നീ വീണ്ടും കള്ളുടി തുടങ്ങിയല്ലേ? നിന്നോടൊന്നും പറഞ്ഞിട്ട് അല്ലേലും ഒരു കാര്യമില്ല, വെറുതെ.
ആരു, നിനക്കറിയാമെന്നല്ലേ എൻ്റെ സിറ്റുവേഷൻ.
എന്താ? എന്ത്?
ഡിവോഴ്സ് കഴിഞ്ഞ് ഇത്ര ദിവസമായി ഞാൻ അവളെ മറക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്തോണ്ടാടാ ഞാനിങ്ങനെ കുടിക്കുന്നത്.
അതിനിപ്പോ നീ കുടിച്ച് ചാവണോ? ഓരോ കാരണങ്ങൾ.
എന്തെങ്കിലും ഒരു വഴിയുണ്ടായിരുന്നു അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളഞ്ഞേനെ.
ഇത് തന്നെയല്ലേ അത്? വരുന്നുണ്ട് കാലൻ.
ഡാ എടാ എടാ, ഈ നിന്റെ ഈ കസേര എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്?
എന്താ കസേര? എടാ, ഇതല്ലേ ഇന്നലെ പറഞ്ഞ പാസ്റ്റിലോട്ട് 5 മിനിറ്റിൽ എപ്പോൾ വേണേ പോകാൻ പറ്റുന്നു. ഇതൊന്നും കേട്ടില്ല കിഴങ്ങ. അതിനാണല്ലോ അവർ അപ്ലിക്കബിലിറ്റി ഇല്ല, ഹ്യൂമൻ ടെസ്റ്റിംഗ് പറ്റില്ല, തേങ്ങ മാങ്ങ ചേന എന്ന് പറഞ്ഞ് കുഴിച്ചു മൂടി കളഞ്ഞത്. അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു മരത്തലയിലേക്കൊന്നും കയറിയിട്ടില്ലെന്ന്.
അളയാ അളയാ, എനിക്ക് പോണളിയാ.
എന്താടാ അവൊക്കോ?
അതല്ല, എനിക്ക് പോണെന്ന്
ഏതല്ല, എങ്ങോട്ട്?
പാസ്റ്റിലോട്ട്.
അശ്ശോ, ഒരു 10 മിനിറ്റിന് താമസമുണ്ടല്ലോ, രാഹുകാലം കഴിയണം. ഇപ്പൊ എന്താ ചെയ്യാ? നീ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്
എന്നാ അവിടെ പോയിരുന്നോട്ടാ. പോടാ ചെക്ക അവിടെ നിന്ന്. നടക്കണ കാര്യമൊന്നുമില്ല, റിസ്ക് എടുക്കാനൊന്നും പറ്റില്ല.
ഡാ പ്ലീസ്, നീ പറയണം മനസ്സിലാക്ക്, എനിക്ക് പോയേ പറ്റൂ.
എടാ, 10 മിനിറ്റ് കൊണ്ട് വൈറ്റില ജംഗ്ഷനിലേക്ക് മെട്രോ പിടിച്ച് പോണ പോലത്തെ സിമ്പിൾ പരിപാടിയൊന്നുമല്ല അത്. ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്, റിസ്ക് ആണ് വേണേ. നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. വേറെ പരിപാടി നോക്കോ.
എടാ എന്ത് റിസ്ക് ഡാ, നീ പറയണ കേക്ക്. ഞാൻ 2019 ചിഞ്ചുനെ മീറ്റ് ചെയ്യുന്നത് എനിക്ക് തടയാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്കെൻ്റെ ലൈഫ് എന്നെ മാറിക്കിട്ടൂടാ.
എടാ, ഒന്നും ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല റിസ്ക്കും. പ്രോപ്പറായിട്ട് ട്രാവൽ കോഴ്സ് ഉണ്ടോന്ന് പോലും അറിയില്ല, ടെസ്റ്റ് പോലും ചെയ്തിട്ടില്ല.
ഇവൻ്റെ ഓ, നിനക്ക് നിന്റെ ഈ മെഷീനിൽ തീരെ വിശ്വാസമില്ല. വെറുതെ അല്ലടാ അമ്മാരെ ആപ്ലിക്കബിലിറ്റി ഇല്ല, മണ്ണാങ്കട്ടയില്ല എന്നും പറഞ്ഞ് നിർത്തി വെച്ച്.
ദലവലാതി എന്നെ എന്ത് വേണേ പറഞ്ഞോ, പക്ഷെ എന്റെ ചേരനെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ പറയൂടാ, ഞാൻ ഇനിയും പറയും.
നിനക്കിപ്പോ എന്നാ വേണ്ടേ? പോണം അതല്ലേ?
ആ ആ
ആ വാ, ഇരിക്കെ, ശരിയാക്കി തരാം. അളിയാ, ശരിക്കും നിനക്ക് പോണം?
എനിക്ക് പോണളിയാ, നീ നിക്കളിയാ.
ഞാൻ ഞെക്കുവേ. Okay, date,
February 19,
year,
2019,
time?
10 മണി.
രാവിലെ.
ആ സെറ്റ് അളിയാ, സെറ്റ്.
അളിയാ സെറ്റല്ലേ? ഓക്കെ, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
കുന്തം വർക്കാവണില്ല പണ്ടാരം. ഭവാനേ
ഈശ്വര, ഇത് ശരിയല്ല, ഇവിടെ തന്നെ എടുത്തു വിട.
അറിയാ സെറ്റ്.
സെറ്റാണ്.
ഭവാനേ ഈശ്വരാ. പോലെ എടാ പോയാ?
ചേട്ടാ ചേട്ടാ, ഇന്നത്തെ ഡേറ്റ് എന്താ?
പെണ്ണെ. ഇന്ന് ഫെബ്രുവരി 19.
ആ, 2019 അല്ലേ?
അല്ല, 2019. ഏതര ഇവൻ?
ഓ എൻ്റെ പൊന്നടി, നീയോ?
എടാ നീ,
നീ എന്താ ഇവിടെ?
നിനക്കെന്തൊരു മാറ്റം.
എടി നീ എവിടുന്ന് വന്നു കുരിശ്?
എടാ എനിക്ക് നിന്നോട് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്.
എടി എല്ലാം പറയാം, പക്ഷെ ഇപ്പം അതിനുള്ള സമയം എനിക്കില്ല. എനിക്ക് പോയിട്ട് അർജന്റായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാൻ പിന്നെ വരാം. ഓക്കെ?
നിനക്കെന്താ ഇത്ര ധൃതി?
ആരും കൈവിട്
എടാ എനിക്കൊരു 5 മിനിറ്റ് മതി.
പ്ലീസ് പ്ലീസ്.
ഞാൻ പറയണത് മനസ്സിലാക്ക് നീ.
ഞാൻ പിന്നെ വരാം, ഞാൻ പിന്നെ വരാം.
ഞാൻ
എന്നെ കൈവിട്. അയ്യോ,
You are alive. എന്താടാ? എടാ പറയടാ അളിയാ, പറയടാ. What happened? ക്യാ ഹുവാ?
ഒരാവശ്യമില്ലാണ്ട് അവള് കയറി വന്നടാ.
ആ ആര് ആര് ഡാ ആരെന്ന്?
എടാ ആരു, എടാ ആരു, നിന്റെ അമ്മൂമ്മ.
My grandma.
ഏത് ഗതികെട്ട സമയത്താണോ പണ്ടാറം. എടാ നീ എന്നെ ഒരു തവണയും കൂടി വിടറാ
ആ ഒന്ന് പോയടാ അവിടുന്ന്. ഇപ്പൊ തന്നെ എന്ത് ബാധ്യതയാണ് തിരിച്ചേറി വന്നത്.
പ്ലീസ്.
വേണ്ട വേണ്ട വേണ്ട, റിസ്ക് എടുക്കാൻ പറ്റില്ല
ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി പ്ലീസ് ഡാ, ലാസ്റ്റ് അളിയ, ലാസ്റ്റ്.
അളിയ, വേണ്ടടാ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇനി പറയരുത്.
ഇല്ല, കൈ വിട അളിയ, ലാസ്റ്റ്.
വിടാൻ പോവാണേ. Same day, February 19, 2019, 10 മണി.
Same day. ആ
അളിയാ.
ഓ എൻ്റെ പൊന്നളിയ, നീയോ?
Yes me.
ഓ, ഒരു കുരിശ് പോയപ്പോഴത്തേക്ക് അടുത്ത കുരിശ്.
ഓഹോ, അപ്പം ഞാൻ നിനക്ക് വെറും കുരിശായല്ലടാ. കൊള്ളാടാ. അപ്പൊ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന്റെ വില. നീ എന്നാൽ എന്നെ കുരിശേന്ന് വിളിച്ചല്ലോ.
എടാ
നൊന്തടാ നൊന്ത്. കൊള്ളാം, നന്നായിണ്ട്.
എടാ അതൊന്നുമല്ല, അതൊക്കെ പറയാം, എനിക്കിപ്പം സമയമില്ല.
ആ ആ
പോയിട്ട് അത്യാവശ്യ കാര്യമാണ്. ആകെ 5 മിനിറ്റേ ഉള്ളൂ.
ഒരു 5 മിനിറ്റിന്റെ വില പോലും നീ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് തരില്ലേ?
കൈവിട്ടറാ, എന്തുവാടാ, കൈവിട്ടറാ തെണ്ടി,
കൊള്ളാടാ കൊള്ളാം, നിനക്ക് നല്ല പുരോഗതി ഉണ്ട്.
വിടളിയാ. ഹോ, ഈ വരുന്നവരും പോകുന്നവരും എന്തിനാണ് എൻ്റെ കൈ കയറി പിടിക്കണേ? എൻ്റെ കൈ വിടളിയാ. ശ്ശേ. ആ എടാ, നിന്റെ ആ ടൈം ട്രാവലിംഗ് ചെയറല്ലേ, ആ അത് വർക്കൗട്ടായി. ഞാൻ അതിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, നീ സൂപ്പറാടാ, സൂപ്പർ. ഓ എന്റെ പൊന്നാരു, നീ എനിക്ക് 2 മിനിറ്റ് സമയം താ പ്ലീസ് പ്ലീസ്.
എടാ എനിക്കൊരു കാര്യം പറയാനാ.
ഞാൻ നിന്റെ കാല് പിടിക്കാം.
ആ വന്നല്ല.
ഷോ എടാ, നിനക്കിതൊരു 10 മിനിറ്റ് എങ്കിലും ആക്കി കൊടുടാ.
എന്താടാ?
ശ്ശേ.
അതല്ലേ ആദ്യമേ നിന്നോട് പറഞ്ഞ 5 മിനിറ്റ് ഉള്ളൂന്ന്. പിന്നെന്താ? ഓ, എന്തോ ആലോചിച്ച് കൂട്ടുണ്ട്. അല്ല വല്ലാതെ. എന്താടാ ഫോണൊക്കെ എടുത്തോണ്ട്?
ബാ ബാ ബാ, വന്നേടാ വന്നേ.
എന്താണ്?
യാ,
എന്തിനാടാ അതൊക്കെ?
ഇനി നീ വിട്, നീ വിടടാ, ഇപ്പൊ ശരിയാക്കി.
ശരി.
അളേ, എടാ, നിന്റെ ടൈം മെഷീൻ വർക്കായി.
ആ
നാ തെളിവ്. ഓക്കെ, എനിക്ക് സംസാരിക്കാൻ സമയമില്ല, ആകെ 5 മിനിറ്റ് സമയമുള്ളൂ. Okay bye. മനസ്സിലായി, നിനക്ക് എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്നല്ലേ? വേഗം പറ പറ, എനിക്ക് നിൽക്കാൻ സമയമില്ല. പറ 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 പറ.
എടാ പൊട്ട, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. കുറെ നാളായി ഇത് പറയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണു. ഇന്ന് പറയണം തോന്നി, അല്ലെങ്കിൽ പിന്നെ എന്നെ പറയലേ ഉണ്ടാവില്ല. നിന്റെ റിപ്ലൈ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പം ഇനിയിപ്പോൾ റിപ്ലൈ എന്താണെങ്കിലും I love you forever. എടാ
എടാ എന്താടാ ഉണ്ടായത്? എടാ എന്താ ഉണ്ടായെന്ന്? എടാ കിളിക്കാണ്ട് എന്താ ഉണ്ടായെന്നൊന്ന് പറയടാ നീ.
അളിയാ, എടാ നിന്റെ ഈ കസേര ഉണ്ടല്ലോ, ലോക പ്രശസ്തി നേടും. നീ അറിയപ്പെടുന്ന ഒരു സയന്റിസ്റ്റായി മാറും.
എടാ പുല്ല പറഞ്ഞിട്ട് പോടാ.
ആരു, നീ എവിടെയാ?
ഞാൻ വീട്ടിലാ. എന്തേ?
വീട്ടിലോ? ഏത് വീട്ടില്?
ഞാൻ നമ്മുടെ വീട്ടില്, അല്ലാണ്ട് എവിടെ പോനാ? ഹലോ.
ഇവളെന്താ ഈ പറയണേ?